ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ ബഹ്റൈനിൽ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നതാട്ടോ. സംഭവം കണ്ടാൽ നമ്മൾ അന്തം വിട്ടു പോകും. നല്ല മധുരമുള്ളൊരു സാധനമാണെന്നാണ് പറഞ്ഞ് തന്നത് കേട്ടോ. അതിനെപ്പറ്റി അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് സംഭവം ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മളെ കയ്യിൽ കിട്ടിയെന്ന് മനസ്സിലായത്. അതെന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇതാണ് മുളകാണ് സംഭവം. പക്ഷെ ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും എരിവുള്ള മുളക്. എരിവിൻ്റെ കാര്യത്തിൽ Guinness Record നേടിയ മുതലാണ് കേട്ടോ ഈ സാധനം. ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള, അപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്ന് അറിയോ, തന്ന സമയത്ത് എനിക്ക് ഏറ്റവും മധുരമുള്ള ഒരു സാധനമാണെന്ന്, അത് തിന്നാൽ ഭയങ്കര മധുരമാണ് പറഞ്ഞിട്ട് തന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് Carolina reaper എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും എരിവുള്ള മുളകിൽ പെട്ടൊരു മുളകാണ് ഇന്ന് നമ്മളെ കയ്യിലുള്ളത്. പിന്നെ ഒരു മെഷർമെൻ്റ് ഉണ്ട്, അത് സ്കോവിൽ ഹീറ്റ് യൂണിറ്റ് എന്നാ പറയുക, എസ് എച്ച് യു. അത് വെച്ചിട്ടാണ് ഇതിൻ്റെ അളവ് സാധാരണ കാണിക്കാറുള്ളത്. നമ്മളെ കാന്താരിയുടേത് അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെയാണ് കേട്ടോ അതിൻ്റെ എരിവിൻ്റെ ഒരു അളവ് പറയുക. ആ സ്ഥാനത്ത് ഇതിൻ്റെത് എത്രയാണെന്ന് അറിയോ? ടു പോയിൻറ്റ് ടു മില്യൺ ആണ് കേട്ടോ. അത്ര എരിവുള്ള മുളകാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യം പറഞ്ഞാൽ ഞാൻ മുളക് പൊതുവേ ഫുഡിലൊക്കെ കൂട്ടി കഴിക്കുന്ന ഒരാളാണ്. അത്ര അടുത്തേക്ക് പോകാൻ പോലും പറ്റണില്ല, നമ്മളെ മുഖം പോലും എരിയുന്ന ടൈപ്പ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഞാൻ ഇതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം ഇതിന് മുമ്പ് കഴിച്ചു നോക്കി. അപ്പോൾ ഈ മുളകിൻ്റെ പേരാണ് Carolina reaper. നമ്മളെ കാന്താരി മുളകൊന്നും ഒന്നുമല്ല. എന്തായാലും ഇതൊരു വെറൈറ്റി സാധനം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തി. പുതിയ വിശേഷങ്ങളുമായി ഇനിയും വരും. അപ്പോൾ നമ്മൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.